എല്ലാവർക്കും നമസ്കാരം. മഹാഭാരത ഹൃദയത്തിലേക്ക് സ്വാഗതം. മഹാഭാരതത്തിൻ്റെ കഥാവസ്തുവിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളതും അതിൻ്റെ ആ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്നതുമായ ദ്യൂതപർവം, സഭാപർവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ദ്യൂതപർവത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ദുര്യോധനനും ശകുനിയും നിർബന്ധിച്ചതിൻ്റെ പേരിലും ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ ആജ്ഞ ധിക്കരിക്കാൻ സാധിക്കാത്തതിനാലും താൻ തന്നെ ബന്ധുക്കൾക്ക് ഹിതം ചെയ്തു കൊള്ളാം എന്നുള്ള പ്രതിജ്ഞ നിർവഹിക്കുന്നതിന് വേണ്ടി ധർമ്മപുത്ര മഹാരാജാവ് തനിക്കിഷ്ടമില്ലെങ്കിൽ പോലും ഈ ചൂതുകളിയിൽ പങ്കെടുക്കേണ്ടി വന്നു. അദ്ദേഹം തൻ്റെ സമ്പത്തുകളൊക്കെ ഓരോന്നായി പണയം വെച്ചു. ശകുനി കളിയിൽ ജയിച്ചതായി സ്വയം പ്രഖ്യാപിച്ചു. അവിടെ യുധിഷ്ഠിര മഹാരാജാവ് പകിട കയ്യിലെടുത്തതായിട്ട് പോലും വ്യാസൻ പറയുന്നില്ല. പണയം വെക്കുന്നത് യുധിഷ്ഠിരൻ മാത്രമാണ്. ദുര്യോധനൻ ഒന്നും ആദ്യം പണയവസ്തുവിനെക്കുറിച്ച് പറഞ്ഞെങ്കിലും പിന്നീടുള്ള കളികളിലൊന്നും ശകുനിയോ ദുര്യോധനനോ എന്തെങ്കിലും പണയം വെച്ചതായിട്ട് പറയുന്നില്ല. ധർമ്മപുത്രർ പകിട കൈകൊണ്ട് തൊട്ടതായിട്ടും കളിച്ചതായിട്ടും പറയുന്നില്ല. ഓരോ ശ്ലോകങ്ങളിലായിട്ട് യുധിഷ്ഠിരൻ ഓരോ വിലപിടിച്ച വസ്തുക്കൾ പണയം വയ്ക്കുന്നു. അടുത്ത ശ്ലോകത്തിൽ ജിതമിത്യേവ ശകുനിഹി യുധിഷ്ഠിരമഭാഷത, താൻ ജയിച്ചു എന്ന് ശകുനി യുധിഷ്ഠിരനോട് പറഞ്ഞു. തുടർന്ന് ധർമ്മപുത്രർ വീണ്ടും പണയം വയ്ക്കുന്നു. ഇങ്ങനെ പണയം വെച്ച് തൻ്റെ ആടയാഭരണങ്ങളും തൻ്റെ രാജ്യത്തിലുള്ള പശു സമ്പത്തിനെയും ഭൂമിയെയും അതുപോലെ തൻ്റെ രഥങ്ങളും തൻ്റെ ആയുധങ്ങളും എല്ലാം പണയം വെച്ചു. തൻ്റെ സഹോദരന്മാരുടെ ആഭരണങ്ങൾ പണയം വെച്ചു. അതിനുശേഷം തൻ്റെ സഹോദരന്മാരെ നകുലൻ, സഹദേവൻ, അർജുനൻ, ഭീമൻ എന്ന ക്രമത്തിൽ അദ്ദേഹം പണയം വെച്ചു. അവരെയും നഷ്ടപ്പെടുത്തി. പിന്നീടാണ് തന്നെ തന്നെ പണയം വയ്ക്കുന്നത്. താനും ദുര്യോധനൻ്റെ ദാസനായിട്ട് അദ്ദേഹം അംഗീകരിച്ചു. ശകുനി അപ്പോൾ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയാണ്. ഏറ്റവും വിലപിടിക്കുന്ന ഒരു സമ്പത്ത് അങ്ങയുടെ കയ്യിലുണ്ട്, അങ്ങയുടെ പ്രിയപത്നിയായ കൃഷ്ണയാണ്, പാഞ്ചാലിയാണ് എന്ന് പറഞ്ഞപ്പോൾ ആ പാഞ്ചാലിയെയും അദ്ദേഹം പണയം വയ്ക്കുകയാണ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് എന്ന് മാത്രമല്ല അവളുടെ ഗുണഗണങ്ങളെ വർണ്ണിച്ചുകൊണ്ട് മഹാരാജാവ് തൻ്റെ പത്നിയെയും പണയം വെച്ചപ്പോൾ ആ സദസ്സ് ആകെ കലങ്ങിമറിഞ്ഞു. എല്ലാവർക്കും അസഹ്യമായ വിഷാദവും അതുപോലെ ഉള്ളിൽ പ്രതിഷേധവും ആത്മനിന്ദയും ഒക്കെ അവർക്ക് ഉള്ളിൽ അനുഭവപ്പെട്ടു.
ആ കളിയും ശകുനി ജയിച്ചതായിട്ട് സ്വയം പ്രഖ്യാപിച്ചു. ഇതമിത്യേവ ശകുനിഹി യുധിഷ്ഠിരമഭാഷത. ഈ സന്ദർഭത്തിൽ സന്തോഷിച്ചവർ വളരെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വ്യാസൻ പറയുന്നു. ഏറ്റവും സന്തോഷിച്ച ആളുകളിൽ പെടുന്നത് ആരാണ്? ജഹർഷകർണോതിഭൃശം സഹ ദുശാസനാദിഭി ഇതരേഷാം തു സഭ്യാനാം നേത്രേഭ്യ പ്രാപദജലം. കർണൻ വളരെ നന്നായി സന്തോഷിച്ചു. അദ്ദേഹമൊക്കെ അങ്ങനെ സന്തോഷം കൊണ്ട് മതിമറന്നിരിക്കുന്നു. പിന്നെ ദുശാസനൻ മുതലായിട്ടുള്ള ദുഷ്ടാത്മാക്കൾ അതിൽ സന്തോഷിച്ചു. ബാക്കിയുള്ള ആ സഭയിലിരിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ കണ്ണുകളിൽ നിന്നും ജലം, കണ്ണീര് വെളിയിൽ വന്നു എന്നാണ് വ്യാസൻ പറയുന്നത്. എല്ലാവർക്കും അത് ദുഃഖകരമായിരുന്നു. കാരണം പാഞ്ചാല രാജ്യത്തിൻ്റെ രാജകുമാരിയെ കുരുവംശത്തിലേക്ക് വിവാഹം ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അവൾ ഇവിടെ മഹാറാണിയായിട്ട് ആ രാജസൂയ യാഗം ചെയ്ത് അതിൻ്റെ അഭിഷേകത്തിൽ പങ്കെടുത്ത് പട്ടറാണിയായിട്ട് അഭിഷിക്തയായിട്ടിരിക്കുന്ന ആ മാന്യമഹിളയെ, സാധാരണ സ്ത്രീകളെ, അന്തഃപുരത്തുള്ള സ്ത്രീകളെ സഭയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് തന്നെ അന്നത്തെ നിയമസംഹിതയ്ക്ക് വിരുദ്ധമാണ്. ദാസിമാർ അടിച്ചു തളിക്കാൻ വേണ്ടിയിട്ട്, വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് സഭയിൽ വരും. അത് അവരുടെ ജോലിയാണ്. അത് സഭയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതല്ല. ഇവിടെ പാഞ്ചാലി ദാസിയായി തീരുന്നതോട് കൂടിയിട്ട് ആ സഭയിലേക്ക് പാഞ്ചാലിയെ കൊണ്ടുവരണം എന്നുള്ള ആ ഒരു തീരുമാനമാണ് അവർ എടുക്കുന്നത്. അതിൽ അത് കുരുവംശത്തിലുള്ള ആളുകൾക്ക് അത് മാന്യമായിരുന്നില്ല. അത് അവരുടെ കുലത്തിൻ്റെ മര്യാദകൾക്കും കുലത്തിൻ്റെ ധർമ്മത്തിനും വിരുദ്ധമാണ് എന്ന് അറിയാവുന്നതുകൊണ്ടാണ് അവർക്ക് കണ്ണീര് പൊടിഞ്ഞതും. അതേസമയത്ത് പാണ്ഡവന്മാരോടുള്ള തങ്ങളുടെ ആ ഒരു വ്യക്തി വിദ്വേഷം, അവരുടെ ഐശ്വര്യത്തിലുണ്ടായിരുന്ന അസൂയ, അവരെ എങ്ങനെ നശിപ്പിക്കാനുള്ള ഈ വ്യഗ്രത, അതൊക്കെ ഉള്ളിൽ എന്നും വളർത്തിക്കൊണ്ടുവന്നിരുന്ന കർണൻ, ദുശാസനൻ, ദുര്യോധനൻ മുതലായിട്ടുള്ള ദുർമതികൾക്കൊക്കെ തന്നെ ഇത് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമായിരുന്നു. ഉടനെ ദുര്യോധനൻ പാഞ്ചാലിയെ തനിക്ക് ദാസിയായിട്ട് ലഭിച്ചു എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ ദുര്യോധനൻ ആരാണോ പാഞ്ചാലിയെ പണയം വയ്ക്കുന്നതിനെയും അല്ലെങ്കിൽ ഈ ചൂതുകളിയെയും എതിർത്തുകൊണ്ടിരുന്നത് ആ മഹാമന്ത്രിയായിട്ടുള്ള വിദുരരോട് തന്നെയാണ് ആജ്ഞാപിക്കുന്നത്. വിദുരർ തൻ്റെ ഇളയച്ഛനാണ്, തൻ്റെ പിതൃവ്യനാണ്, അച്ഛൻ്റെ സഹോദരനാണ്, താൻ ആദരിക്കേണ്ടവനാണ് എന്ന ആ ഒരു ബോധം പോലും വിസ്മരിച്ചുകൊണ്ട് വിദുരരെ കേവലം ഒരു ശൂദ്രനായിട്ട്, ക്ഷത്താവായിട്ട് മാത്രം കണ്ടുകൊണ്ട് ആജ്ഞ പുറപ്പെടുവിക്കുകയാണ്. ഏഷ ഹി ക്ഷത്തർദ്രൗപദീമാനയസ്വ, ഏഹി ക്ഷത്തർദ്രൗപദീമാനയസ്വ പ്രിയാം ഭാര്യാം സമ്മതം പാണ്ഡവാനാം. ഏഹി ക്ഷത്തർദ്രൗപദീമാനയസ്വ പ്രിയാം ഭാര്യാം സമ്മതാം പാണ്ഡവാനാം സമ്മർജ്യതം വേശ്മ പരേതു ശീഘ്രം തത്രാസ്തു ദാസീഭിരപുണ്യശീല.
ആ പാഞ്ചാലി എന്ന ദാസി, പുണ്യം ചെയ്തിട്ടില്ലാത്തവളായ ആ ദാസി പാണ്ഡവന്മാർക്ക് പ്രിയഭാര്യയാണ്. അവർക്ക് സമ്മതയുമായിട്ടുള്ള ആ ദ്രൗപദിയെ ഹേ ക്ഷത്താവേ, അങ്ങ് ഈ സഭയിലേക്ക് വിളിച്ചു കൊണ്ടുവരൂ, അവൾ ഇവിടെ സഭ വൃത്തിയാക്കട്ടെ, അടിച്ചു തെളിക്കട്ടെ, അതാണ് അവരുടെ ജോലി എന്ന് പറഞ്ഞുകൊണ്ട് ആ പാണ്ഡവ മഹിഷിയെ, ആ മഹാറാണിയെ സഭയിൽ പിടിച്ചു കൊണ്ടുവന്ന് അവഹേളിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തീരുമാനിക്കുകയാണ്. വിദുരർ ആ ആജ്ഞയെ ധിക്കരിച്ചുകൊണ്ട്, എങ്കിലും രാജാവിനോടുള്ള തൻ്റെ കടമ എന്താണ്? രാജാവിന് സൽബുദ്ധി ഉപദേശിക്കുക തൻ്റെ കടമയാണ് എന്ന് മനസ്സിലാക്കിയ വിദുരർ വളരെ കൃത്യമായ മറുപടി പറയുന്നു. ദുർവിഭാഷം ഭാഷിതം ത്വാദൃശേന ന മന്ദ സമ്പുദ്ധ്യസി പാശബദ്ധ പപാതേ ത്വം ലംബമാനോ ന വേത്സി വ്യാഘ്രാൻ മൃഗ കോപയസേതി വേലം. ഹേ മന്ദ, ഹേ മൂഢ, നീ പറയുന്ന ഈ ദുർവാക്കുകൾ നിനക്ക് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ധർമ്മബോധമുള്ള മനുഷ്യത്വമുള്ള ആർക്കും ഇങ്ങനെ സംസാരിക്കാൻ സാധ്യമല്ല. കാരണം നീ കാലപാശം കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, അത് നീ അറിയുന്നില്ല. നിന്റെ നാശം അടുത്തു എന്ന കാര്യം നീ അറിയുന്നില്ല. നീ ഉയരത്തിൽ തൂങ്ങിക്കിടക്കുകയാണ്. ഏത് സമയത്തും നീ താഴെ വീഴും എന്ന കാര്യം അറിയാതെ നീ ഉയരത്തിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് ഞാൻ ഉയരങ്ങളിലാണ് എന്ന് അഭിമാനിക്കുന്ന ഒരു മൂഢനാണ് നീ. അതുപോലെ നീ ഒരു മാൻകുട്ടിയാണ്. ഒരു മാൻ ശൂരനായ ഒരു വ്യാഘ്രത്തെ, ഒരു പുലിയെ ഉണർത്തുന്നത് പോലെ, പ്രകോപിപ്പിക്കുന്നത് പോലെയാണ് നീ ഇപ്പോൾ പെരുമാറുന്നത്. ഈ പാണ്ഡവന്മാരാകുന്ന വ്യാഘ്രങ്ങൾ സടകുടഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർ നിന്നെ കശാപ്പ് ചെയ്യും, നിന്നെ കൊന്നുകളയും. നിന്റെ നാശം അടുത്തതുകൊണ്ടാണ് ഈ ദുർബുദ്ധി നിനക്കുണ്ടായിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം അദ്ദേഹം പറയുന്നു, ഈ ചൂതുകളിയുടെ നിയമമനുസരിച്ച് തന്നെ ദ്രൗപദിക്ക് ദാസ്യം വന്നിട്ടില്ല. എന്താണ് കാരണം? അനീശേന ഹി രാജ്ഞേഷാ പണേ ന്യസ്തേതി മേ മതി. യുധിഷ്ഠിര മഹാരാജാവിന് തൻ്റെ പത്നിയെ പണയം വെക്കാൻ അധികാരമില്ല. അദ്ദേഹം അനീശ, അദ്ദേഹം അതിന് അധികാരിയല്ല. കാരണം അദ്ദേഹം സ്വയം പണയം വെച്ച് ദാസ്യം സ്വീകരിച്ചു കഴിഞ്ഞു. പിന്നെ അദ്ദേഹത്തിന് പത്നി എന്ന് പറയുന്ന ആ സ്വതന്ത്ര വ്യക്തിയെ പണയം വെക്കാൻ പറ്റില്ല എന്നുള്ള ആ നീതിയെ കൂടി, സാധാരണ ചൂതുകളിയുടെ ഒരു മര്യാദയെ കൂടി ഇവിടെ വിദുരർ ചൂണ്ടിക്കാണിക്കുകയാണ്. ഏതായാലും നിനക്ക് ആത്മനാശമാണ് വന്നിരിക്കുന്നത്. ഇത്തരം വാക്കുകൾ പറയാതിരുന്നാൽ നിൻ്റെ ആയുസ്സിന് നല്ലതാണ്. പിന്നെ വിദുരർ വീണ്ടും അദ്ദേഹത്തിന് ആ സന്മാർഗം ഉപദേശിച്ചു കൊടുത്തുകൊണ്ട് പറയുന്നു, സമുച്ചരന്ത്യതിവാദാശ്ച വക്ത്രാത് യൈരാഹത ശോചിതി രാത്രഹാനി പരസ്യ നാമർമ്മസുതേ പതന്തി താൻ പണ്ഡിതോ നാപസർജേത് പരേഷു. അതിപ്രസിദ്ധമായിട്ടുള്ളൊരു ശ്ലോകമാണിത്. മഹാഭാരതത്തിലെ മറ്റിടങ്ങളിലും ഇത് ഈ ശ്ലോകത്തെ അല്പസ്വല്പം വ്യത്യാസത്തോടു കൂടിയിട്ട് പറയുന്നുണ്ട്. അതായത് അതിവാദങ്ങൾ, നമ്മുടെ മുഖത്ത് നിന്നും നമ്മുടെ വായിൽ നിന്നും വേണ്ടാധീനങ്ങൾ, നമ്മൾ അതിശയോക്തിപരമായിട്ട് അല്ലെങ്കിൽ അതിക്രമിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേദനയുണ്ടാക്കുന്ന, ദുഃഖമുണ്ടാക്കുന്ന, അവരിൽ പ്രതിഷേധമുണ്ടാക്കുന്ന രീതിയിലുള്ള, പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള വാക്കുകൾ കഴിയുന്നതും നമ്മൾ നമ്മുടെ വായിൽ നിന്ന് പുറത്ത് വരാതിരിക്കാൻ ശ്രമിക്കണം. കാരണം എന്താണ്? അത് പുറത്തേക്ക്, ആ ശബ്ദം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കേൾക്കുന്നവൻ രാത്രിയിലും പകലും അതിൽ മുറിവേറ്റ് വേദനിച്ചു കൊണ്ടിരിക്കും. ആ അന്യ വ്യക്തിയുടെ ഓരോ മർമ്മങ്ങളിലും അത് ചെന്ന് പതിയും. എന്നാൽ അമർമ്മസുതേ പതന്തി, മർമ്മമല്ലാത്തവരിടത്തും പതിയില്ല. എന്ന് വെച്ചാൽ മർമ്മത്തിൽ തന്നെ അത് കൊള്ളുകയും രാപ്പകൽ അദ്ദേഹം അതിൽ നീറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ ആ വ്യക്തി മാനസികമായിട്ട് നമ്മളെ വെറുക്കുകയും നമ്മൾ ഒരു ശക്തനായ ശത്രുവിനെ ഉണ്ടാക്കുകയും ചെയ്യും. അത് അവനവന് തന്നെ, ഈ ദുർവാക്ക് പറയുന്ന ആളിന് തന്നെ ഹിതകരമല്ല. അതുകൊണ്ട് താൻ പണ്ഡിതോ ന അവസൃജേ പരേഷു, അന്യരിൽ അത്തരം ദുർവാക്കുകളെ നമ്മൾ അടിച്ചേൽപ്പിക്കരുത്. അതിമനോഹരമായിട്ടുള്ള ഒരു ലോകതത്വം ആണ് വിദുരർ ഇവിടെ പറയുന്നത്. പക്ഷെ അത് കേൾക്കാൻ ദുര്യോധനന് സന്മനസ്സില്ലായിരുന്നു. ദുര്യോധന, നീ നരകദ്വാരത്തിൽ ഇരിക്കുകയാണ്. ദുശാസനാദികളായ നിന്റെ സഹോദരന്മാർ നിന്നെ ഈ കാര്യത്തിൽ അനുഗമിക്കുകയാണ്. അവരും നരകത്തിൽ പതിക്കുകയാണ് ചെയ്യുക. അതുപോലെ കുരുവംശത്തെയും നീ നാശത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അത് കേട്ട്, വിദുരരുടെ ഈ ഉപദേശങ്ങൾ കേട്ട് ദുര്യോധനൻ ധിക് എന്ന് പറഞ്ഞു. നിന്ദ്യം, നിന്ദ്യമായ കാര്യം. കാരണം രാജാവ് പറഞ്ഞത് മന്ത്രി അനുസരിക്കുന്നില്ല. ഉടനെ അദ്ദേഹം അവിടെയുള്ള സൂതപുത്രനായിട്ടുള്ള പ്രാതികാമി, ദുര്യോധനൻ്റെ ഭടനായിട്ടുള്ള ആ പ്രാതികാമിയോട് പറയും, പ്രാതികാമി, നിനക്ക് ഈ പാണ്ഡവരെ ഭയമില്ലല്ലോ. ഈ ക്ഷത്താവ് പാണ്ഡവരെ ഭയക്കുന്നത് കൊണ്ട് എൻ്റെ ആജ്ഞയെ ധിക്കരിക്കുകയാണ്. നിനക്ക് പാണ്ഡവരെ ഭയമുണ്ടാവുകയില്ല. അതുകൊണ്ട് നീ ചെന്ന് ആ ദ്രൗപദിയെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരൂ എന്ന് ആജ്ഞ കൊടുക്കുന്നു. സൂതനായ ഈ പ്രാതികാമി ദ്രൗപദിയുടെ അന്തഃപുരത്തേക്ക് ചെല്ലുകയാണ്. എങ്ങനെ ചെല്ലുന്നു? സിംഹത്തിൻ്റെ ഗുഹയിൽ നായ കടന്നു ചെല്ലുന്നത് പോലെ അവൻ ചെന്നു എന്നാണ്. എന്ന് വെച്ചാൽ പാഞ്ചാലി ഒരു സിംഹിനിയാണ്. സ്വയം തീരുമാനമെടുക്കാൻ കെൽപ്പുള്ള ഒരു രാജമഹിഷിയാണ്. അവളുടെ അടുത്തേക്ക് അവൾ ദാസിയായി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ സൂതൻ, ഈ പ്രാതികാമി ചെല്ലുന്നത് വാസ്തവത്തിൽ ഒരു അതിസാഹസമാണ് എന്നാണ് വ്യാസൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അവിടെ ചെന്ന് പ്രാതികാമി കൃഷ്ണയോട് പറയുകയാണ്, ഹേ യാജ്ഞസേനി, യുധിഷ്ഠിരോ ദ്യൂതമദേനമത്തോ. യുധിഷ്ഠിര രാജാവ് ചൂതുകളിയുടെ ലഹരിയിൽ സ്വയം മറന്നിരിക്കുകയാണ്. ദുര്യോധനൻ നിന്നെ ചൂതിൽ ജയിച്ചിരിക്കുന്നു. നീ ധൃതരാഷ്ട്ര ഭവനത്തിൽ ചെന്ന് ദാസ്യവേല ചെയ്യൂ. ഇതാണ് പ്രാതികാമി പറഞ്ഞത്. അത് കേട്ട് പാഞ്ചാലി ആ പ്രാതികാമിയോട്, ഹേ പ്രാതികാമി, നീ എന്താണ് ഈ പറയുന്നത്? ഏത് രാജപുത്രനാണ് സ്വന്തം ഭാര്യയെ ചൂതിൽ പണയം വെച്ച് കളിക്കുക? മൂഢോ രാജാ ദ്യൂതമദേനമത്തോ ശഭൂന്നാന്യത് കൈതവമസ്യ കിഞ്ചിത്. മൂഢനായ രാജാവ്, മൂഢൻ എന്ന് വെച്ചാൽ മോഹം വന്നവൻ, വിവേകം നഷ്ടപ്പെട്ടവൻ. കളിയിൽ വിവേകം നഷ്ടപ്പെട്ട രാജാവ് അതിൻ്റെ ലഹരിയിൽ പണയം വെക്കാൻ മറ്റൊരു വസ്തുവും അദ്ദേഹത്തിന് കണ്ടു കിട്ടിയില്ലേ? എന്താണ് ഭാര്യയെ പണയം വെക്കാൻ? അങ്ങനെ സാധാരണ ചെയ്യാറില്ലല്ലോ.
അത് കേട്ട് ഈ മൂഢൻ എന്ന ശബ്ദത്തിന് മോഹം വന്നവൻ, വിവേകം നഷ്ടപ്പെട്ടവൻ എന്നൊക്കെയാണ് അർത്ഥം. മോഹമുള്ളവൻ മൂഢൻ എന്നാണ് അതിൻ്റെ ശബ്ദാർത്ഥം, അല്ലാതെ വിഡ്ഢി എന്ന അർത്ഥത്തിലല്ല. പ്രാതികാമി മറുപടിയായിട്ട് പറയുന്നു, മറ്റൊന്നും ഇല്ലാത്തപ്പോൾ ആ അജാതശത്രു തൻ്റെ സഹോദരന്മാരെ പണയം വെച്ചു, അതിനുശേഷം തന്നെ തന്നെയും പണയം വെച്ചു, അതിനുശേഷമാണ് നിന്നെ പണയം വെച്ചത്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നിന്നെ പണയം വെച്ചത് എന്ന് പ്രാതികാമി അറിയിക്കുമ്പോൾ പാഞ്ചാലി വീണ്ടും ഒരു മറുചോദ്യം ഉന്നയിക്കുന്നു. ഗച്ഛത്വം കിതവം ഗത്വാ സഭായാം പൃച്ഛസൂതജ കിന്ന പൂർവം പരാജയഷീ ആത്മാനമഥവാ നുമാം. ഹേ സൂതപുത്ര, നീ ആ സഭയിൽ ചെന്നിട്ട് ആ കിതവനോട്, കിതവൻ എന്ന് വെച്ചാൽ ചൂത് കളിക്കുന്നവൻ എന്നർത്ഥം, ചൂത് കളിക്കുന്നവനായ ആ രാജാവൻ ചൂത് കളിക്കാരനോട് നീ ആ സഭയിൽ ചെന്നിട്ട് ചോദിക്കുക, അദ്ദേഹം ആദ്യം പണയം വെച്ചത് ആരെയാണ്, തന്നെ തന്നെയാണോ അല്ല എന്നെയാണോ ആദ്യം പണയം വെച്ചത്, ഒന്നുകൂടി ചോദിച്ചുറപ്പിക്കുക. ഇതാണ് പാഞ്ചാലിയുടെ ആജ്ഞ. ഈ ചോദ്യം യുധിഷ്ഠിരനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് പ്രാതികാമിയോട് പാഞ്ചാലി പറയുന്നു. പക്ഷേ ഒരു അവസരബോധമില്ലാത്ത, സന്ദർഭോചിതമായിട്ടൊന്നിലും ഇടപെടാൻ സാധിക്കാത്ത വിഡ്ഢിയായ ഈ പ്രാതികാമി തിരിച്ച് സഭയിൽ ചെന്ന് യുധിഷ്ഠിര മഹാരാജാവിനോട് രഹസ്യമായിട്ട് ചോദിക്കേണ്ട പാഞ്ചാലി ചോദിച്ചതായ ചോദ്യത്തെ സഭയിൽ അദ്ദേഹം പരസ്യമായിട്ട് അങ്ങ് അവതരിപ്പിക്കുകയാണ്. പാഞ്ചാലി ഇങ്ങനൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നു, എന്നെയാണോ പണയം വെച്ചത്, രാജാവ് തന്നെത്താനാണോ പണയം വെച്ചതെന്ന് ചോദിച്ചിരിക്കുന്നു. അങ്ങനെ ഈ ചോദ്യം രഹസ്യമായിട്ട് പത്നി പതിയോട്, ഭാര്യ ഭർത്താവിനോട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞയച്ച ശ്ലോകത്തെ, ആ ഒരു വാക്യത്തെ, ചോദ്യത്തെ അവസരോചിതമായിട്ട് പെരുമാറാൻ സാധിക്കാത്ത ഈ മൂഢനായ പ്രാതികാമി എന്തു ചെയ്തു? പരസ്യമായിട്ട് സഭയിൽ വെച്ച് ചോദിക്കുകയാണ്. ഈ ചോദ്യമാണ് വാസ്തവത്തിൽ ഈ ചൂതുകളിയുടെ സന്ദർഭത്തിൽ നമ്മളൊക്കെ വളരെയധികം തെറ്റിദ്ധരിച്ചതും പാഞ്ചാലി തൻ്റെ ഭർത്താവിനെ തള്ളിപ്പറഞ്ഞു എന്നും അല്ലെങ്കിൽ തൻ്റെ ദാസ്യത്തെ അംഗീകരിച്ചില്ല എന്നും, അങ്ങനെ ആ യുധിഷ്ഠിര മഹാരാജാവ് ഒരു ഷഡ്ഗവ്യത്തിലായി, അദ്ദേഹം ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വലിയ ധർമ്മസങ്കടത്തിൽ പെട്ടുപോയി എന്നൊക്കെയുള്ള ചില വ്യാഖ്യാനങ്ങൾ ഈ ഒരു സന്ദർഭത്തെ വേണ്ട രീതിയിൽ അറിയാത്തത് കൊണ്ട് വ്യാഖ്യാനിച്ചെടുത്ത കാര്യങ്ങളാണ്. ഈ സൂതപുത്രൻ, ഈ പ്രാതികാമി ചെന്ന് സഭയിൽ ഇത് പറയുന്നതോട് കൂടിയിട്ട് യുധിഷ്ഠിര മഹാരാജാവ് ലജ്ജിതനായി തീരുകയാണ്. കാരണം തൻ്റെ ഭാര്യ തന്നെ നിഷേധിക്കുന്നു, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അവിടെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു, അതൊരു സഭയിൽ വെച്ച് വെളിപ്പെടുത്തുന്നു എന്നുള്ളത് ഒരു ഭർത്താവിന് അപമാനകരമാണ്, അത് സ്വന്തം കുടുംബത്തിനും അത് അപമാനകരമാണ്. അതിന് അവസരമുണ്ടാക്കിയത് ഈ പ്രാതികാമിയുടെ അനുചിതമായ ഇടപെടലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തുടർന്ന് ആ സഭയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. ഈ ചൂതുകളിയുടെ സന്ദർഭത്തെ നമ്മൾ ഓരോ വരികളെയും ഓരോ ശ്ലോകത്തെയും ശ്രദ്ധയോടെ പഠിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ സന്ദർഭത്തെ പല രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ട് വ്യാഖ്യാതാക്കൾ മഹാഭാരതത്തെ വിലയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫലമായിട്ട് നമുക്കൊക്കെ തന്നെ മഹാഭാരത കഥയിൽ നിരവധി തെറ്റിദ്ധാരണകൾ വന്നു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭാഗങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നമുക്ക് വീണ്ടും വീണ്ടും വായന ചെയ്യാൻ, വീണ്ടും വീണ്ടും പഠിക്കാൻ സാധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.